അപ്പൊ നമ്മുടെ വിത്ത് ട്രേയിൽ പാകി നടുമ്പോഴുള്ള വ്യത്യാസം കണ്ടോ? നോക്കി, ദാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നോക്കി നല്ല ബുഷായിട്ടാണ് കിളുത്തിരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ചെടികൾക്ക് കറക്റ്റായ രീതിയിൽ വളർച്ച കിട്ടിയില്ലെങ്കിൽ വളർച്ച കിട്ടാനുള്ള മാർഗം പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ഒരു തൈ എടുത്ത് അതിന്റെ റൂട്ടും ദേ ഒരു കാണിച്ചു തരാം കറക്റ്റായ രീതി. നോക്കി, നിങ്ങൾ വിത്ത് കിളുക്കാത്തവരുണ്ടോ തീർച്ചയായിട്ടും ഇത് നമ്മുടെ നിങ്ങൾക്ക് എല്ലാം അറിയാം, ഇത് നമ്മൾ ട്രീറ്റ് ചെയ്താണ്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
തൈകൾക്ക് വളർച്ചയില്ലെങ്കിൽ.
ദാ ഇതൊരു നുള്ളെടുത്തിട്ട് ദാ ഇതുണ്ടത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അത് ആഴ്ച ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അപ്പൊ നല്ല രീതി നമ്മൾ തൈ നടുന്ന കംപ്ലീറ്റ് ആയിട്ട് കണ്ടില്ലേ, ഈ രീതി നമ്മുടെ ഇത് കിളുത്തിരിക്കും കണ്ടോ, ഈ ഒരു രീതി വരും കണ്ടില്ലേ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഇതുപോലെ. അപ്പൊ നമ്മൾ വിത്ത് പാകാനായിട്ട് ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല. ഇതുപോലെ നമ്മുടെ വീട്ടിൽ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മളെല്ലാം വിത്തുകളെല്ലാവരും ഇതുപോലെ ട്രെയിലൊക്കെ അല്ലേ പാകി നടുന്നത്. അപ്പൊ നല്ല ഗ്രോത്ത് ആയിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതാ ഇങ്ങനെ ചെയ്യുന്ന ഓരോ ടിപ്സുകൾ. അപ്പൊ നമ്മളെല്ലാവരും കൃഷി തുടങ്ങാൻ പോവാണ്, ഓണമൊക്കെ ആയി വരുവാണ്. അപ്പൊ മുളക് വിത്ത് എങ്ങനെയാണ് പാകി നല്ല ഗ്രോത്ത് ആക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ സാറിന് നമ്മളെല്ലാം ട്രെയിലല്ലേ വിത്ത് പാകാറുള്ളത്. അപ്പൊ നമ്മൾ ട്രേ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കി ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ്. ഇത് കാ അതിന്റെ കളർ തന്നെ കാണുമ്പോൾ മനസ്സിലായി, ഇത് ട്രീറ്റ് ചെയ്യാത്ത ചകിരിച്ചോറാണ്. ഞാൻ കുറച്ച് ലൂസായിട്ട് കാണും. ഇതുപോലുള്ളതായിരിക്കും അഞ്ച് കിലോയുടെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരു പത്ത് പേരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുകയാണ്. ട്രീറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ പെർലൈറ്റ് എടുത്തിട്ടുണ്ട്. ദേ സിറയുടെ നല്ല ഒന്നാം തരം വിത്ത് വിരിപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വിത്ത് ട്രൈ പാകുന്നതെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് എടുക്കുവാണ്. നമ്മൾ വിത്ത് വാള നമ്മൾ ആ ഒരു അളവിൽ ഇങ്ങനെ എടുക്കുന്നേ ഉള്ളൂ. നമ്മൾ അത്യാവശ്യം ഒന്ന് ഇതുപോലെ നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത ഒരു പാത്രത്തിൽ ഇടുക. അത് വലിയ പരിപാടിയൊന്നുമല്ല, നിസ്സാരമായിട്ട്. നിങ്ങൾ ഇപ്പം നിങ്ങൾ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് നോക്കുക, കുഴപ്പമില്ല. ഇത് അറിയാൻ മേലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുപോലെ ചകിരിച്ചോറും ഇത് പെർലൈറ്റും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കാവുള്ളൂ. ട്രീറ്റ് ചെയ്യാത്ത ചകിരിച്ചോറ് എടുക്കൽ അസിഡിറ്റിയാണ്, നമുക്ക് പണി കിട്ടും, വിത്തൊന്നും കിളുക്കത്തില്ല കണ്ടില്ലേ. അപ്പോൾ ഈ രീതി നോക്കി, ഇത് ഇങ്ങനെ ഒരു മിക്സ്, ഇത്രയും കാര്യമുള്ളൂ കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നമ്മൾ ട്രേ ഇങ്ങോട്ട് എടുത്ത് വെക്കുവാണ് കണ്ടില്ലേ. ഈ ട്രേ എടുത്ത് വെച്ചതിന് ശേഷം ദാ നമുക്ക് നിസ്സാര പരിപാടിയുള്ളൂ. ഇത് കാണണം, ട്രേക്കകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞിടുക കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞിട്ടിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ പിടിപ്പീര് കണ്ടോ. പെട്ടെന്ന് നമുക്ക് വിത്ത് പോകാനായിട്ട് പറ്റും കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഈ സൈഡൊന്ന് പിടിച്ചോണം, അപ്പോൾ താഴെ പോകത്തുമില്ല കണ്ടോ. ഇങ്ങനെ കൈ പിടിച്ചെടുക്കുവാണെങ്കിൽ ബാക്കി വരുന്ന സാധനം എടുത്ത് ദാ ഇതിനകത്തോട്ട് തട്ടാം കണ്ടോ. നമ്മളിതാ ഇതുപോലെ ഒരു ഷീൽഡ് കൂടെ എടുത്തിട്ട് ഈ ഷീൽഡ് നേരെ മുകളിലോട്ട് വെക്കുക. വിത്ത് പാകാനുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ പരിപാടി. അടുത്ത സ്റ്റെപ്പ്. അപ്പം നിങ്ങൾ നേരെ നോക്കി എല്ലാം കുഴുവായിരിക്കും കണ്ടില്ലേ. അപ്പം വിത്ത് നമുക്ക് പെട്ടെന്ന് പാകാനുള്ള ഒരു ഐഡിയ കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ വിത്ത് പാകാനായിട്ട് ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല. ഇതുപോലെ ഒരു കുപ്പിയുടെ പൊട്ടിയതോ അല്ലെങ്കിൽ ടൈലിൻ്റെ കഷ്ണം എടുത്താൽ മതി. അപ്പം ഞാൻ പാകുന്ന ഒരു രീതി നോക്കിക്കണം, പെട്ടെന്ന് നമുക്ക് പാകാതെ ഈ ഒരു ചെറിയ ഗ്ലാസിൻ്റെ മുകളിലോട്ട് നമ്മൾ വിത്തിട്ട് കൊടുക്കുക കേട്ടോ. അത് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഇച്ചിരി കൂടെ വലിപ്പം എടുക്കുന്ന നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടത് എന്നാ എളുപ്പമാണ്. നമ്മളിതുപോലെ അത് ഒരു ഗ്ലാസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, പൊട്ടിയൊരു ഗ്ലാസ് മതി. നമുക്കിത് ഒരു വിത്തി കൂടുതൽ ഇതിനകത്ത് വീഴത്തുമില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഇത് കണ്ടോ നോക്കി പരിപാടി തീരും കണ്ടോ. ഇത് കണ്ടോ പെട്ടെന്ന് കറക്റ്റായിട്ട് ഓരോന്നേ വീഴത്തുള്ളൂ. കറക്റ്റ് കണ്ടോ നോക്കി ദേ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തെന്നിച്ചിടാൻ കണ്ടില്ലേ. അപ്പോൾ ഈ രീതി നമുക്ക് വിത്ത് പെട്ടെന്ന് പാകാനുള്ള ഒരു ഐഡിയയാണ്, പാകാനുള്ള രീതിയാണ് കണ്ടില്ലേ. അപ്പം നമുക്ക് അതിൻ്റെ മുകളിലോട്ട് നേരെ കൊടുക്കണത് ഇങ്ങനെ അങ്ങോട്ട് ചകിരിച്ചോറ് ദാ ഇങ്ങനെ അങ്ങോട്ട് മൂടി ഇടണം കണ്ടോ. എന്നിട്ട് നമുക്ക് സൈഡിലേക്ക് ഒന്ന് പിടിക്കണമല്ലാണ്ട് ഒറ്റ വിത്ത് പോലും മൂടി വരത്തില്ല. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഈ രീതി വിത്ത് പാകിയാൽ മതി കണ്ടോ. എല്ലാം കറക്റ്റായിട്ട് ഓരോന്ന് വീഴുകയും ചെയ്യും, നല്ല കരുത്തായിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്യും. അപ്പോൾ ഇത് തണലത്ത് വേണം, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസം വെച്ചാലും അത്രയും നല്ലതാണ്. അപ്പം നമ്മുടെ ചെടികൾക്ക് കറക്റ്റായ രീതിയിൽ വളർച്ച കിട്ടിയില്ലെങ്കിൽ വളർച്ച കിട്ടാനുള്ള മാർഗം പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഒരു തൈ എടുത്ത് അതിൻ്റെ റൂട്ടും ദേ ഒരു കാണിച്ചു തരാം കറക്റ്റായ രീതി. നോക്കി, നല്ല കരുത്തായിട്ട് തന്നെയല്ലേ വളരുന്നത്. അപ്പം ഇതുപോലെ ട്രെയിലൊക്കെ പാകിയിട്ട് കരുത്തായിട്ട് വളരുന്നില്ലെങ്കിൽ ദാ ഇതുപോലെ ഈ സംഭവം എന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മിക്ക കർഷകരുടെ വീട്ടിലുള്ളതാണ്. ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് ദാ ഈ രീതി ഭസ്മം പോലെ പൊടിച്ചെടുത്തിട്ട് നമ്മളിതാ ഈ ഒരു പരുവത്തിന് ചെറുപ്പമാവുന്ന സമയത്ത് ദാ അല്ലെ ഈ ഒരു പരുവത്തിലാണേലും നമ്മളിതാ ഇങ്ങനെ ഒന്ന് കടലപ്പിണ്ണാക്ക് ദാ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല രീതി ആർത്ത് പിടിക്കും കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ നമ്മൾ ഇത് നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ ഗ്രോത്ത് ഒന്നും കണ്ടില്ലേ, നോക്കി നല്ല അടിപൊളിയായിട്ടല്ലേ പിടിച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള രീതി നമ്മൾ ട്രെയിൽ പാകുമ്പോൾ ഇങ്ങനൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഗ്രോത്തായിട്ട് നമ്മുടെ വീട്ടിലുള്ള തൈകൾ എന്തോ ആകട്ടെ, തക്കാളി, വഴുതന, വെണ്ടയ്ക്ക എന്ത് വേണം നമുക്ക് നല്ല രീതിയിൽ തന്നെ നട്ട് നമുക്ക് പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.